ചേട്ടാ, ഇവിടുത്തെ വോട്ടറാണോ? Welcome friends, welcome to Malayali Vartha. ഞാനിപ്പോൾ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം കവർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. മലയാളി വാർത്തയുടെ ഒഫീഷ്യൽ പേജിൽ നിങ്ങൾക്ക് തമിഴ്നാട് ന്യൂസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റുകളിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും എന്നുള്ളതാണ്. ബി ജെ പി ഇവിടെ സഖ്യം ചേർന്നിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷി പട്ടാളി മക്കൾ കക്ഷിയാണ്. അൻപുമണി രാംദാസ് അദ്ദേഹത്തിൻ്റെ പട്ടാളി മക്കൾ കക്ഷിയാണ് ഇവിടുത്തെ സഖ്യ കക്ഷി എന്ന് പറയുന്നത്. അൻപുമണി രാംദാസ് മത്സരിക്കുന്ന സേലത്താണ്. അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പുവരുത്താൻ പ്രധാനമന്ത്രി അവിടെ വരുന്നുണ്ട്. അപ്പം രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് നേട്ടം കൊയ്തെടുത്താൽ ഒരുപക്ഷെ ഒരു അഞ്ചോളം സീറ്റുകളെങ്കിലും ബി ജെ പി സഖ്യത്തിന് കിട്ടിയാൽ തമിഴ്നാട് വളക്കൂറുള്ള മണ്ണായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് അവർ സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, കഴിഞ്ഞ തവണ നാഗർകോവിലിലെ ബി ജെ പി ജയിച്ചു. അവിടെ വലിയ രീതിയിലുള്ള ഗാന്ധി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു മുന്നേറ്റമാണ് അവിടെ കണ്ടത്. വാനതി ശ്രീനിവാസൻ, ഡോക്ടർ വാനതി ശ്രീനിവാസൻ coimbatore നോർത്തിൽ ജയിച്ചു. ഇത്തരത്തിൽ നാല് സീറ്റുകൾ ബി ജെ പി നേടിയത് ആ നാല് സീറ്റുകളുടെ കണക്കല്ല, ഇതിലൂടെ കിട്ടുന്നൊരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ മെസ്സേജ് വളരെ ക്ലിയറാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്നൊരു വലിയ ചോദ്യമുണ്ട്. ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യമുണ്ട്, ദ്രാവിഡ മണ്ണാണിത്. നമുക്കറിയാം, സൂപ്പർ സ്റ്റാറായിട്ടുള്ള ദളപതി വിജയ് അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആവിഷ്കരിച്ചിരിക്കുന്നു, തമിഴക വെട്രി കഴകം. അത് അടുത്ത തവണ തമിഴ്നാട് സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷൻ, നമുക്കറിയാം കേരളത്തിൻ്റെ കൂടെയാണ് തമിഴ്നാട് സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷൻ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു മെയ് മാസമൊക്കെ ആവുമ്പോഴത്തേക്കുമായിരിക്കും തീർച്ചയായും അസാം, തമിഴ്നാട്, കേരളം, വെസ്റ്റ് ബംഗാൾ എല്ലാം ഇലക്ഷനിലേക്ക് പോകുന്നത്, സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷനിലേക്ക് പോകുന്നത്. തമിഴക വെട്രിക്കഴകം ആരുമായി സഖ്യം ചേരും? അന്നാമലൈ പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം ഇന്ത്യ ടുഡേയുടെയും അതുപോലെ തന്നെ ആജ് തക്കിൻ്റെയും ഒക്കെ കോൺക്ലേവിൽ സ്ഥിരമായി ആവർത്തിച്ച ഒരു വാക്കുണ്ട്. അതെന്തെന്ന് വെച്ചാൽ കമൽഹാസനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്കുകളാണ്.
ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമറാണ് കമൽ ഹാസൻ. ഉലക നായകൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. ദേശീയ അവാർഡ് നിരവധി തവണ വാങ്ങിച്ചിട്ടുണ്ട്. ഒത്തിരിയധികം അക്കലേറ്റ്സ് ആൻഡ് അക്ലമേഷൻസ് ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ കമൽ ഹാസൻ, ഉലക നായകൻ. പക്ഷേ അദ്ദേഹത്തിന് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് മുന്നേറാൻ കഴിഞ്ഞില്ല. മക്കൾ നീതി മയം എന്ന പാർട്ടി ഉണ്ടാക്കിയിട്ട് വളരെ വേഗത്തിൽ തന്നെ he give up very early എന്നാണ് അന്നാമല പറഞ്ഞിരിക്കുന്നത്. അതായത് പൊളിറ്റിക്സിൽ നിന്ന് പറ്റണമെങ്കിൽ ജനങ്ങളുമായിട്ടുള്ള നിതാന്തമായ ഒരു പ്രവർത്തനം നടത്തണം. ഇതൊരു സൈഡ് ബിസിനസ് അല്ല. അന്നാമല സകല രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ കരിയർ ജീവിതവും മാറ്റിവെച്ചിട്ടാണ് പൊളിറ്റിക്കൽ കരിയറിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊരു തപസ്യയാണ്, അതാണ് അന്നാമല പറയുന്നത്. അത് സത്യമാണ്. അതായത് അന്നാമലയെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കിയാൽ അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ bjp യുടെ സംസ്ഥാന അധ്യക്ഷനായ വ്യക്തിയാണ്. ഇതിനു മുമ്പ് നിരവധി ആളുകൾ ഇവിടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുണ്ട്. പൊൻ രാധാകൃഷ്ണനായിട്ടുണ്ട്, അതുപോലെ തന്നെ മുൻ coimbatore എം പി ആയിട്ടുള്ള സി പി രാധാകൃഷ്ണനായിട്ടുണ്ട്. പക്ഷേ അന്നാമല ആയപ്പോൾ എന്തുകൊണ്ട് വ്യത്യസ്തത വരുന്നു? ഒരു വോട്ടർ പറഞ്ഞ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഇവിടുത്തെ പുതിയ വോട്ടർമാർ, തമിഴ്നാട്ടിൽ ഇപ്പോൾ എൻറോൾ ചെയ്തിരിക്കുന്ന പുതിയ വോട്ടർമാർ ഒത്തിരിയും ഡെവലപ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നു, അന്നാമലയെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തുകൊണ്ട്? ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. വോട്ടർമാർക്ക് വേണ്ടത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക. തൊഴിൽ രഹിതരായിട്ടുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ ലക്ഷോപലക്ഷം ഓരോ വർഷവും പഠിച്ചിറങ്ങുന്നുണ്ട് വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന്. അത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആകാം, സെൻട്രൽ യൂണിവേഴ്സിറ്റി ആവാം, ഡീംഡ് യൂണിവേഴ്സിറ്റി ആകാം. ഇവർക്കൊക്കെ ആരാണ് ജോലി കൊടുക്കുന്നത്? അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു പൊളിറ്റിക്കൽ സെനാറിയോ ഉണ്ടോ? തമിഴ് മക്കൾ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, വ്യവസായം. വ്യവസായം എന്ന വാക്കിൻ്റെ അർത്ഥം തമിഴിൽ കൃഷി, അഗ്രികൾച്ചർ, ഫാമിംഗ്. ഫാമിങ്ങിലൂടെ തരംഗം സൃഷ്ടിച്ചവരാണ് തമിഴ്നാട്. നമുക്കറിയാം, കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമ്മുടെ ഇവിടെ വരുന്ന പച്ചമലക്കറികൾ അല്ലെങ്കിൽ പച്ചക്കറികൾ എന്ന് പറയുന്നതിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നാണ്. ബാക്കിയൊക്കെ വരുന്ന ആന്ധ്രയിൽ നിന്നും ഒറീസയിൽ നിന്നും അതുപോലെ തന്നെ ബീഹാറിൽ നിന്നുമൊക്കെ വരുന്നുണ്ടെങ്കിലും നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു അൻപത് ശതമാനവും ആ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ തമിഴ്നാട്ടിൽ നിന്നാണ്. അത്രയും സെൽഫ് പ്രൊഡക്റ്റീവായിട്ടുള്ള സ്റ്റേറ്റിൽ ഇപ്പോഴും തൊഴിൽ രഹിതരുണ്ട്, ഇനിയും ഡെവലപ്പ് ആവേണ്ടതുണ്ട്. പക്ഷേ കേരളം ഇത് കണ്ടുപിടിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട് തമിഴ്നാട്ടിൽ. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തിയാൽ തമിഴ്നാട് ഒരു റോക്കിംഗ് സ്റ്റേറ്റ് ആണെന്ന് തന്നെ പറയേണ്ടി വരും.